ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളോട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവാതിരപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തിരുവാതിര വ്രതം നോക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ തിരുവാതിര ആശംസകൾ നേരുന്നു. അപ്പോൾ വേണ്ടേ നമ്മളിന്ന് തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാവേ. അതിനായിട്ട് ഇവിടെ ഒരു രണ്ട് ചേമ്പെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ചേന, കുറച്ച് കൂർക്ക, ഒരു കഷ്ണം കപ്പ, പിന്നെ ഒരു കായ്, പിന്നെ കുറച്ച് ഒരു അരക്കപ്പോളം വൻപയർ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിനകത്തോട്ട് കഴുകിയിട്ടിട്ട് നമുക്കൊന്ന് വിസിലടിപ്പിച്ചെടുക്കാം. ഒരു മൂന്നാലഞ്ച് വിസിലടിപ്പിച്ചെടുക്കണം. അത് മാറ്റിയതിന് ശേഷം വേണ്ട നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് ഇതേ രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ പയർ മാറ്റിയതിന് ശേഷം ആ കുക്കറിനകത്തോട്ട് തന്നെ ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിലടിപ്പിച്ചെടുക്കണം. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള വേവാവുകയെ. ഇതിനകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങായും ജീരകവും പച്ചമുളകും മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഇച്ചിരി പൊടിക്ക് എരിവ് നിന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടെ തേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജീരകം ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഈ വെന്ത കഷ്ണങ്ങളെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണേ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ കഷ്ണം ചേർ വേവിച്ചപ്പം ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നുപോയതാണ്. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേണ്ട തേങ്ങ നമ്മൾ ഒതുക്കിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ഈ അരപ്പൊക്കെ ചെല്ലുന്ന രീതിയിലൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പച്ചവെളിച്ചെണ്ണയാണ്. അപ്പോൾ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഞാനിതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണേ. അപ്പോൾ തേണ്ട ഈ അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മളുടെ തിരുവാതിരപ്പുഴുക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം കുക്കറിനകത്താകുമ്പോഴത്തേക്കിന്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അടിപൊളി വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.